ഇന്ന് സിനിമകൾ ഭാഷയുടെ അതിർവരമ്പുകൾക്കപ്പുറത്ത് സ്വീകരിക്കപ്പെടുന്ന കാലമാണ്. കേരളത്തിലടക്കം മറ്റു ഭാഷാ ചിത്രങ്ങൾ റിലീസ് ചെയ്ത് വിജയം നേടാറുമുണ്ട്. അതേസമയം ഒ ടി ടിയിലൂടെ അല്ലാതെ തിയേറ്റർ റിലീസിലൂടെ ഉത്തരേന്ത്യയിലടക്കം വലിയ ശ്രദ്ധ നേടിയ മലയാള സിനിമകൾ ഉണ്ടായിട്ടില്ല. ഇപ്പോഴിതാ അതിന് സാധ്യതയുള്ള ഒരു പാൻ ഇന്ത്യൻ ചിത്രം എത്തുകയാണ്. Lijo Jose Pellissery യുടെ സംവിധാനത്തിൽ Mohanlal ടൈറ്റിൽ കഥാപാത്രമായി എത്തുന്ന Malaikottai Vaaliban ആണ് ആ ചിത്രം. മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും ഒരേ സമയം പ്രദർശനത്തിനെത്തുന്ന ചിത്രമാണ് Malaikottai Vaaliban. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് സംബന്ധിച്ച ഒരു കൗതുകം നിറഞ്ഞ കാര്യം Mohanlal പങ്കുവച്ചു. ഹിന്ദി പതിപ്പിൽ മോഹൻലാലിന്റെ കഥാപാത്രമായി മലൈക്കോട്ടെ വാലിബന് ശബ്ദം പകർന്നിരിക്കുന്നത് ആര് എന്നതാണ് ആ കാര്യം. Bollywood ഇലെ പ്രമുഖ സംവിധായകനായ Anurag Kashyap ആണ് മലൈക്കോട്ടെ വാലിബന്റെ ഹിന്ദി പതിപ്പിൽ മോഹൻലാലിന്റെ കഥാപാത്രത്തിന് ശബ്ദം നൽകിയിട്ടുള്ളത്. Anurag Kashyap ആണ് ഇത് ഹിന്ദിയിലേക്ക് ഡബ് ചെയ്തിരിക്കുന്നതെന്നും അത് കൊടുക്കണോ എന്ന് തീരുമാനിക്കാനായി അദ്ദേഹം ഈ സിനിമ കണ്ടുവെന്നും അദ്ദേഹവും നമ്മുടെ ഡയറക്ടറും കൂടി തന്നെ ഒരുമിച്ച് വിളിച്ചുവെന്നും Mohanlal പറഞ്ഞു. വളരെ സന്തോഷത്തോടെ താൻ ഈ സിനിമ ചെയ്യാമെന്നാണ് Anurag Kashyap പറഞ്ഞത്. ഈ സിനിമയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ തനിക്ക് വലിയ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെയൊരു ചിത്രം താൻ കണ്ടിട്ടില്ല എന്നും Anurag Kashyap പറഞ്ഞതായി Mohanlal പറയുന്നുണ്ട്. നേരത്തെ പ്രൊമോഷന്റെ ഭാഗമായി നടന്ന പ്രസ് മീറ്റിനിടയിലും പേരൊന്നും എടുത്തു പറയാതെ Mohanlal ഇക്കാര്യം പറഞ്ഞിരുന്നു. Malaikottai Vaaliban ഒരു വലിയ സിനിമയാണെന്നും ഇന്ത്യൻ സിനിമയിൽ ഇത്തരമൊരു ചിത്രം ഉണ്ടായിട്ടില്ല എന്നും താൻ പറയുന്നതല്ല, മറ്റു ഭാഷകളിലേക്ക് ഡബ് ചെയ്തപ്പോൾ ഉണ്ടായ കാര്യമാണെന്നും സിനിമയിൽ പ്രവർത്തിച്ച് സിനിമയുടെ ക്രാഫ്റ്റ് മനസ്സിലാക്കിയവർ പറഞ്ഞ കാര്യമാണെന്നും Mohanlal പറഞ്ഞിരുന്നു. അതേസമയം ജനുവരി ഇരുപത്തിയഞ്ചിന് തിയേറ്ററുകളിലെത്തുന്ന ചിത്രം പ്രേക്ഷകർ ഏറ്റവും ആവേശത്തോടെ കാത്തിരിക്കുന്ന ഈ വർഷത്തെ ചിത്രങ്ങളിലൊന്നാണ്. Lijo Jose Pellissery Mohanlal ഉം ആദ്യമായി ഒന്നിക്കുന്നു എന്ന് തന്നെയാണ് വാലിബന്റെ ഏറ്റവും വലിയ ആകർഷണം. വാലിബന്റെ റിലീസിന് ഇനി വെറും അഞ്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. വാലിബൻ വമ്പൻ ഹിറ്റിലേക്ക് പോകുമെന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതിന്റെ ആവേശം അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗിലും പ്രതിഫലിക്കുന്നുണ്ട്. അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കോടികൾ വാരിയിരിക്കുകയാണ് Malaikottai Vaaliban. ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ഒരു ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ആകെ ഒന്നര കോടിയുടെ മുൻകൂർ ബുക്കിംഗാണ് ഇതിനോടകം തന്നെ Malaikottai Vaaliban നേടിയിട്ടുള്ളത്. മലൈക്കോട്ടെ വാലിബന്റെ ഗംഭീര ട്രെയിലറും കഴിഞ്ഞ ദിവസം റിലീസായിരുന്നു. കൊച്ചിയിൽ നടന്ന താരസമ്പന്നമായ ചടങ്ങിലാണ് മലൈക്കോട്ടെ വാലിബന്റെ ട്രെയിലർ റിലീസ് ചെയ്തത്. ഈ ജോണറിലുള്ള ഒരു സിനിമ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് തന്റെ വിശ്വാസമെന്നും വലിയൊരു ക്യാൻവാസിൽ ചെയ്ത Malaikottai Vaaliban തിയേറ്ററിൽ മുൻവിധികളില്ലാതെ ആസ്വദിക്കാൻ സാധിക്കുന്ന നല്ലൊരു സിനിമയെന്നുമാണ് Mohanlal മലൈക്കോട്ടെ വാലിബനെ വിശേഷിപ്പിച്ചത്. കാലഘട്ടങ്ങളോ ദേശവ്യത്യാസങ്ങളോ ഒന്നുമില്ലാത്ത പ്രണയവും വിരഹവും ദുഃഖവും അസൂയയും സന്തോഷവും പ്രതികാരവുമുള്ള ചിത്രമാണ് Malaikottai Vaaliban. Mohanlal ഇന് പുറമെ സൊനാലി കുൽക്കർണി, ഹരീഷ് പേരടി, ഡാനിഷ് സെയ്ദ്, മനോജ് മോസസ്, കഥാനന്ദി, മണികണ്ഠനാചാരി തുടങ്ങി നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.